ഞങ്ങൾ H&R Block എന്നൊരു കമ്പനിയാണ് റെപ്രസെൻറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. H&R Block എന്നുള്ളൊരു കമ്പനി യുഎസിലൊരു $3.5 billion കമ്പനിയാണ്. പല സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് 10,000 ഓഫീസ് അമേരിക്കയിലുണ്ട്. 4000-ൽ കൂടുതൽ ഓഫ് 4000-ൽ പരം ഓഫീസ് കാനഡയിലുണ്ട്. ഓസ്ട്രേലിയയിലും ഓൾമോസ്റ്റ് 500 ഓഫീസ് ഉള്ള ഒരു വലിയൊരു കമ്പനിയാണ്. 2017-ലാണ് ഞങ്ങൾ ഇന്ത്യയിൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, പല പല കമ്പനീസും ബാംഗ്ലൂരിലും ഹൈദരാബാദിലും പൂനെയിലും സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ട്രിവാൻഡ്രത്താണ്. ഞങ്ങൾക്ക് 1000-ൽ 1500 പരം എംപ്ലോയീസ് ട്രിവാൻഡ്രത്തും ഹൈദരാബാദുമായിട്ട് ഉണ്ട്. ഒരു ഗുഡ് ന്യൂസ് അറിയിക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഇപ്പോഴേക്ക് ഇപ്പോഴ്. കാരണം ഇന്ത്യയിൽ ഗ്രേറ്റ് പ്ലേസ് ടു വർക്ക് എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഗ്ലോബലായിട്ടുള്ള അറിയപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവരെല്ലാ വർഷവും ഓരോ കമ്പനിയുടെയും പെർഫോമൻസും കമ്മ്യൂണിറ്റി ആക്ടിവിറ്റീസും എംപ്ലോയി സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചിട്ട് അവർ കമ്പനീസിനെ റാങ്ക് ചെയ്യും. പല പല വലിയ കമ്പനീസ് ഓരോ രാജ്യത്തും അത് റേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ വർഷം 2024-ൽ, 2024-ൽ H&R ബ്ലോക്കാണ് നമ്പർ 1 ഇന്ത്യയിൽ വന്നത്. ടെക്നോളജി മാത്രമല്ല, എല്ലാ എല്ലാ ഇൻഡസ്ട്രി നോക്കുമ്പോഴേക്കും H&R Block എന്നുള്ളൊരു കമ്പനിയാണ് വന്നത്. ഇമ്പോർട്ടൻറ്റ് കേരളത്തിന് ഇമ്പോർട്ടൻ്റ് വെച്ചാൽ കേരളത്തിലുള്ളൊരു കമ്പനി ഇത് ആദ്യമായിട്ടാണ് ഗ്രേറ്റ് പ്ലേസ് ടു വർക്ക് എന്നുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സിൽ നമ്പർ 1 ആകുന്നത്. ഇത് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ്. രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ എംപ്ലോയീസിൻ്റെ സാറ്റിസ്ഫാക്ഷനും. It's very very it's a big exciting ന്യൂസാണ് കേരളത്തിന്. ആൾസോ കേരളത്തിന് ഇതൊരു ബ്രാൻഡിങ് എടുത്തിട്ട് പല കമ്പനീസിനെയും ഇങ്ങോട്ട് കേരളത്തോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അത് ഞങ്ങൾ ജസ്റ്റ് കൊണ്ട് ഇത് ഈ ഇൻഫർമേഷൻ ഞങ്ങൾ എല്ലാ, it's a big news across, right? അത് ഈ ന്യൂസിനെ എല്ലാവരും അറിയിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ വന്ന് ഇത് ഇൻഫർമേഷൻ തരാൻ താല്പര്യപ്പെട്ടത്. ഇതെങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ നമ്മുടെ എംപ്ലോയീസ്, റൈറ്റ്, നമ്മൾ പല പല പ്രോഗ്രാംസും, കൾച്ചറൽ പ്രോഗ്രാംസ് ആയാലും സ്പോർട്സ് പ്രോഗ്രാംസ് ആയാലും ടെക്നോളജി പ്രോഗ്രാംസ് ആയാലും കമ്മ്യൂണിറ്റി പ്രോഗ്രാംസ് ആയാലും എല്ലാ ഇതിലും നമ്മുടെ എംപ്ലോയീസ് കോൺട്രിബ്യൂട്ട് ചെയ്യും. 13 ഇനിഷ്യേറ്റീവ്സ് എന്ന് പറയും. ഇനിഷ്യേറ്റീവ്സ് എംപ്ലോയീസ് ട്രൈ ചെയ്യുന്ന ഇനിഷ്യേറ്റീവ്സ് ആണ്. അത് വെച്ചിട്ടായിരുന്നു നമ്മൾ ഈ പ്രോഗ്രാംസ് റൺ ചെയ്തത്. അതാണ് ഞങ്ങളുടെ പ്രധാനമായിട്ട് ഞങ്ങൾ ഈ നമ്പർ 1 വരാൻ കാരണം. ഇത് നമ്പർ 1. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ബ്ലോക്ക് ഷെൽട്ടർ എന്നൊരു പ്രോഗ്രാമുണ്ട്. 10 വീട് ഞങ്ങൾ പല പ്രൈമറിലി റിയലി നീഡി ആൾക്കായിട്ടുള്ള ആൾക്കാർക്ക് നമ്മളത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. 10 വീട് ഓൾറെഡി കീ ഹാൻഡ് ഓവർ ചെയ്തു. അത് ചെയ്തത് തന്നെ എംപ്ലോയീസ് ആണ്. അപ്പം കമ്മ്യൂണിറ്റിക്കായാലും ശരി, സ്പോർട്സിനായാലും ശരി, ടെക്നോളജി ആയാലും ശരി, AI ആയാലും ശരി, നമ്മുടെ കോൺട്രിബ്യൂഷൻസ് ചെയ്ത് എംപ്ലോയി സാറ്റിസ്ഫാക്ഷൻ കൂട്ടി. അത് കാരണമാണ് നമുക്ക് ഈ നമ്പർ 1 വരാൻ പറ്റിയത്. കഴിഞ്ഞ വർഷം നമ്പർ 2 ആയിരുന്നു. നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്പർ 2 ആയിരുന്നു. ഇപ്രാവശ്യം നമ്പർ 1 ആകാൻ പറ്റി. ഇതിനെ സസ്റ്റെയിൻ ചെയ്യണം, അതാണ് പ്രധാനമായിട്ടും ഞങ്ങളുടെ ഗോൾ നെക്സ്റ്റ്. സോ എച്ച് കമ്പനിയുടെ പേര് H&R Block ആണ്. വളരെ വളരെ പോപ്പുലറാണ് യുഎസിലും കാനഡയിലും ഓസ്ട്രേലിയയിലും. ഓക്കെ.
കേരളത്തിൽ എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഏഴാമത്തെ വർഷമാണ്, സെവൻത്ത് ഇയർ ആണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്പർ 1, 7 വർഷത്തിന് നമ്പർ 1 വരുന്നത് വളരെ വളരെ ഒരു it's a big news actually, especially for Kerala എന്നുള്ളത്. നമ്മൾ എംപ്ലോയീസ് നോക്കിക്കഴിഞ്ഞാൽ 80% എംപ്ലോയീസും കേരളത്തിലുള്ളവരുമാണ്.
പങ്കെടുക്കുന്നത്
ഇത് മനോജ് ഞങ്ങളുടെ HR ലീഡറാണ് ഫോർ ഇന്ത്യ. മോനിഷ ഞങ്ങളുടെ HR manager for India. ഞാൻ ഹരിപ്രസാദ്, ഞാനാണ് ഇവിടെ ഇന്ത്യ ഓപ്പറേഷൻസ് നോക്കുന്നത്.
ജസ്റ്റ് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാണ്. അതായത് നമ്മൾ കേരളത്തിന്റെ ഒരു IT story, കേരളത്തിന്റെ ഒരു IT story എടുത്തു കഴിഞ്ഞാൽ 1990-ലാണ് നമ്മുടെ Techno Park, one of the largest and greenest park in India, നമ്മൾ ഫോം ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇപ്പം നമ്മുടെ ഒരു IT ecosystem നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കമ്പനീസ്, ഒരുപാട് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാ കമ്പനീസും വന്നിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് ടാലൻറ്റ്, അതേപോലെ how to contribute to the business and enabling the ecosystem, right? അല്ലാണ്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു, അതിന് ചുറ്റുമുള്ള എക്കോസിസ്റ്റം ബിൽഡ് ആവുന്നില്ല, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് അല്ല, right? It is a total growth into the entire ecosystem. അപ്പം നമ്മൾ ഇപ്പം കേരളത്തിലെ ഈ H&R ബ്ലോക്കിന് ഇങ്ങനെ ഒരു മികച്ച തൊഴിലിടം എന്നുള്ളൊരു അവാർഡ്, അതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മറ്റുള്ള ഇൻവെസ്റ്റേഴ്സിനെയും കമ്പനീസിനെ എല്ലാം ഇത് അട്രാക്ട് ചെയ്യാനുള്ള ഒരു ചാൻസാണ്. അതായത് ഓക്കെ, ഇവിടെ ഒരു ട്രിവാൻഡ്രത്ത് IT പാർക്കിലൊരു കമ്പനി അവർ ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയായി in the mid size category across all industries എന്ന് പറയുമ്പം അതൊരു പ്രൈഡ് ഫാക്ടറാണ് for all the Kerala and also the IT industry in Kerala. അപ്പോൾ അത് വളരെ ഒരു സിഗ്നിഫിക്കൻസ് ആണ്. ആൻഡ് ഇതിന്റെ ഒരു ഇവാലുവേഷൻ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രേറ്റ് പ്ലേസ് ടു വർക്ക് institute അവരൊരു ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഹരി പറഞ്ഞതുപോലെ. അവർ ഒരു സർവേ ചെയ്യും. ഇന്ത്യയിലെ എല്ലാ കമ്പനികളിലെയും എംപ്ലോയീസ് അതിനെ ഒരു സർവേ അവർ ചെയ്യുന്നുണ്ട്. ആ സർവേയിൽ എംപ്ലോയീസ് പോസിറ്റീവായിട്ട് എംപ്ലോയറെ റേറ്റ് ചെയ്യണം. അതായത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഏകദേശം ഒരു 67-68 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ അവർ ഹാപ്പിയാണോ, അവരുടെ വർക്ക് ലൈഫ് ബാലൻസ് എങ്ങനെയാണ്, അവർക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടോ, അവർക്ക് നല്ല ബെനിഫിറ്റ്സ് ഉണ്ടോ, സാലറി എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് എല്ലാ ആംഗിളിലും അവരുടെ വെൽബീയിങ് എല്ലാം അവർ ഈ ക്വസ്റ്റ്യനെയർ ഉണ്ട്. അപ്പോൾ അത് ഓൺലൈൻ ക്വസ്റ്റ്യൻ ആണ്. അത് അവർ എല്ലാ എംപ്ലോയീസും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അതിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് 70% കൂടുതൽ ആൾക്കാർ അതിൽ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ ആ ഗ്രേറ്റ് പ്ലേസ് ടു വർക്കിന്റെ സർട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. പിന്നെ അവർ നമ്മുടെ കമ്പനിയുടെ പോളിസീസും കാര്യങ്ങളെല്ലാം ചോദിക്കും, അത് ഇവാലുവേറ്റ് ചെയ്യും, ഒരു കൾച്ചർ ഓഡിറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ ഇതിൽ രണ്ടിലും നല്ല പോസിറ്റീവ് റെസ്പോൺസ് വന്നാൽ മാത്രമേ സർട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അങ്ങനെ സർട്ടിഫൈഡ് ആയിട്ടുള്ള കമ്പനികളുടെ എല്ലാം അവർ ടോട്ടലി ഒരു വർഷം ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിൽ ഏറ്റവും മികച്ചത് ഏതാണ് എന്നുള്ളതാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇവാലുവേഷൻ പ്രോസസ്സിലാണ് നമ്മൾ ഈ വർഷം നമ്പർ 1 ആയത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസാണ് across all the companies here and also the IT industry in Kerala that okay, നമ്മുടെ കേരളത്തിന് ആ ഒരു റെപ്രസെൻറ്റേഷൻ കിട്ടി in the ഒരു റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രേറ്റ് പ്ലേസ് ടു വർക്കിൻ്റെ ഒരു അംഗീകാരം നമുക്ക് കിട്ടി എന്നുള്ളത് വളരെ സന്തോഷപരമായിട്ടുള്ളൊരു ന്യൂസാണ് എല്ലാവർക്കും.